കോൺഗ്രസ് പ്രവർത്തകനായ പാലസ് ബാബു അനുസ്മരണം നടത്തി. ഓച്ചിറ കൊച്ചുമുറിയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്.
കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന പാലസ് ബാബു അനുസ്മരണം കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറ കൊച്ചുമുറിയിൽ നടത്തി. കൃഷ്ണപുരം സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. KPCC general secretary K P Sreekumar, E Sameer, N Ravi, Chirappurath Murali, C A Anshad, Siyad വലിയ വീട്ടിൽ, നവാസ് വലിയ വീട്ടിൽ, ചന്ദ്ര ഗോപിനാഥ, ഷാനി ഗുരുമ്പോലിൽ, നൌഷാദ് സഫാസ്, ഷാജി ഡി, ഷാജി കാവിൽ, ഷൈൻ, അരുൺദാസ്, നിസാം കണ്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രദേശത്തിന്റെ പൊതുമണ്ഡലത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുവാൻ ആഗ്രഹിച്ച വ്യക്തിത്വമായിരുന്നു. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എല്ലാ പൊതുവിഷയങ്ങളിലും അതിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ചെറിയ ചെറിയ തർക്കങ്ങളിൽ, അഭിപ്രായ ഭിന്നതകളിൽ ഒക്കെ പരിഹാരമായി മാറുന്ന അവസാന വാക്കായിരുന്നു പ്രിയപ്പെട്ട ശ്രീ ബാബു. നമ്മുടെ പ്രദേശത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയ ഒരു പൊതുപ്രവർത്തകൻ, തികഞ്ഞ മതേതരവാദിയായിരുന്നു എന്നുള്ളതായിരുന്നു പ്രിയപ്പെട്ട ബാബുക്കയുടെ ഏറ്റവും വലിയ മുഖമുദ്രയായി നമുക്ക് എടുത്തു പറയുവാൻ. ഏറ്റവും അവസാനമായി പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം, ഒരുപക്ഷേ ആ പ്രശ്നത്തെ കേവലം ഒരു മതപരമായ പ്രശ്നമാക്കി മാറ്റുവാൻ, ഒരു വർഗീയ പ്രശ്നമാക്കി മാറ്റുവാനുള്ള വലിയ ആസൂത്രിതമായ നീക്കങ്ങളും അജണ്ടകളും നടപ്പിലാകുമ്പോൾ, അതിനെതിരായ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ വ്യത്യസ്തമായ ഒരു സമരമുഖം തുറക്കുവാൻ നമ്മുടെ ഓച്ചിറയിലെ ക്ഷേത്ര ഭരണസമിതിയുമായി പങ്കുചേർന്നുകൊണ്ട്.
News bureau, Ochira.